Al Fatiha. A'udhu billahi minash shaitanir rajim. Bismillahir Rahmanir Rahim. Alhamdulillahi Rabbil Alameen. Arrahmanir Rahim. Maliki yawmiddin. Iyyaka na'budu wa iyyaka nasta'in. Ihdinas siratal mustaqim. Siratal ladzina an'amta 'alaihim ghairil maghdubi 'alaihim waladdallin. Ameen. അപ്പൊ നമുക്ക് തുടങ്ങാം കേട്ടോ. റബ്ബി സിദ്നി ഇൽമ. അൽ ഫാത്തിഹ the opening, പ്രാരംഭം എന്നർത്ഥം. ബിസ്മില്ലാ.
അപ്പോൾ ഇനി ഹദീസ് റെഫറൻസിൻ്റെ നോട്ട്സ് ആട്ടോ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഒരു ഏഴ് ഹദീസാണ് ഫാത്തിഹ സൂറത്ത് റിലേറ്റഡ് ആയിട്ട് ഞാൻ ചെയ്തിരിക്കുന്നത്. അതെൻ്റെ നോട്ട്സ് ഷെയർ ചെയ്ത് ജസ്റ്റ് പറയുന്നത് മാത്രം. ഇതൊരിക്കലും ഒരു ഖുറാൻ ക്ലാസ്സോ അല്ലെങ്കിൽ ഖുറാനെ കുറിച്ച് വിശദീകരിക്കുന്ന വീഡിയോ അല്ല. ഞാൻ ചെയ്ത കുറച്ച് ഖുറാൻ ജേർണലിങ്ങിൻ്റെ നോട്ട്സ് ഷെയർ ചെയ്യുന്നത് മാത്രം. അപ്പോൾ നിങ്ങൾ വലിയ വലിയ ക്ലാസ്സസുമായിട്ട് കമ്പയർ ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഈ ഒരു ഹദീസ് എന്ന് പറയുന്നത് എനിക്ക് ഫാത്തിഹ സൂറത്തിനെ എന്നെ അത്രത്തോളം അടുപ്പിച്ച ഒരു ഹദീസ് തന്നെയാണ് കേട്ടോ. ഫാത്തിഹ സൂറത്തിന്റെ മഹാ അത്ഭുതമായിട്ടുള്ള ഒരു ഹദീസാണ്. അപ്പൊ ഫസ്റ്റ് അത് നമുക്ക് നോക്കാം. ഓക്കെ, അബൂ ഹുറൈറ റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, വായിക്കാം. അള്ളാഹുവിന്റെ റസൂൽ പറയുകയുണ്ടായി, അള്ളാഹു പറയുന്നു, നിസ്കാരത്തിൽ ഫാത്തിഹ സൂറത്ത് പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ ഞാനും എൻ്റെ അടിമയും എന്ന രീതിയിൽ രണ്ടായി വിഭജിച്ചിരിക്കുന്നു. ഓക്കെ, എൻ്റെ അടിമ അവൻ പ്രാർത്ഥിക്കുന്നത് എന്താണോ അത് അവന് ഉണ്ടായിരിക്കുന്നതാണ്. ഇതാണ് ആ ഹദീസ് കേട്ടോ. എത്ര ബ്യൂട്ടിഫുൾ ആണ് നോക്കൂ, സുബ്ഹാനല്ലാഹ്.
ഒരു ദിവസം നമ്മൾ പതിനേഴ് പ്രാവശ്യം ഫാത്തിഹ.
നിസ്കാരത്തിലും ഫാത്തിഹ സൂറത്ത് ഓതുന്നുണ്ട്. അപ്പോഴൊക്കെ അള്ളാഹു നമ്മളോട് റെസ്പോണ്ട് ചെയ്യും, അള്ളാഹു നമ്മളോട് സംസാരിക്കും എന്നാണ് ഈ ഹദീസിൽ പറയുന്നത് കേട്ടോ. എത്ര മനോഹരമാണ് നോക്കൂ, നമ്മൾ എത്ര നിസ്സാരമായിട്ടാണ് കണ്ടിരുന്നത്. നമുക്കിനി നോക്കാം എന്തൊക്കെയാണ് പടച്ചോൻ നമ്മളോട് പറയുന്നത്. നമ്മൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയുമ്പോൾ ഹമദിനി അബ്ദി, അതിൻ്റെ അർത്ഥം എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു റെസ്പോണ്ട് ചെയ്യും എന്നതാണ്. ഇനി അടുത്ത ആയത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാൻ റഹീം എന്ന് നമ്മൾ പറയും. അസ്ന അലയ്യ അബുദി എന്ന് വെച്ചാൽ എൻ്റെ അടിമ ഇതാ വീണ്ടും വീണ്ടും എന്നെ പുകഴ്ത്തിയിരിക്കുന്നു എന്ന് അള്ളാഹു റെസ്പോണ്ട് ചെയ്യും എന്നുള്ളതാണ്. ഇനി അടുത്ത ആയത്തുകൾ നമ്മൾ ഓതുമ്പോൾ ഹാദാ ബൈനി വബൈനി അബ്ദി വലി അബ്ദി മസ്അല എന്ന് പറയും. എന്ന് വെച്ചാൽ എൻ്റെ അടിമ എൻ്റെ ഗാംഭീര്യം, എൻ്റെ അതീശത്വം, എൻ്റെ പ്രതാപം ഇതാ എടുത്തു പറഞ്ഞിരിക്കുന്നു എന്ന് പറയും. നമ്മൾ മാലിക് യൗമിദ്ദീൻ ഓതുന്ന ആ ഒരു ആയത്തിന് ശേഷമാണ്. ഇനി അടുത്ത ആയത്ത് ഓതുമ്പോൾ മജ്ജദിനി അബ്ദി എന്ന് പറയുന്നു. അതിനർത്ഥം എന്താണ്? എൻ്റെ അടിമ അവൻ്റെ കാര്യം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. ഏതായത്ത് ഓതുമ്പോഴാണ്? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുമ്പോഴാണ് ഇത് പറയുന്നത്. ലാസ്റ്റ് നമ്മൾ അവസാനമായിട്ടുള്ള ആയത്തുകൾ സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി വലദ്ദാലീൻ ആമീൻ എന്ന് പറയുമ്പോൾ ഹാദാ ലി അബ്ദി വലി അബ്ദി മസ്അല എന്ന് പറയും. ഇത് എനിക്കും എൻ്റെ അടിമയ്ക്കും ഇടയിലുള്ള കരാറാണ്. എൻ്റെ അടിമ ഇനി എന്താണോ ചോദിക്കുന്നത് അത് അവന് ലഭിക്കുന്നതാണ് എന്ന് അള്ളാഹു നമ്മളോട് റെസ്പോണ്ട് ചെയ്യും എന്നുള്ള ഹദീസാണ് കേട്ടോ. മാഷാ അല്ലാഹ്, സുബ്ഹാനല്ലാഹ്, എന്താ പറയാനുള്ളത് അല്ലെ? എത്രത്തോളം അത്ഭുതകരമായിട്ടുള്ള സൂറത്താണ് ഫാത്തിഹ സൂറത്ത് എന്ന് ആലോചിച്ച് നോക്കൂ. ഓരോ നിസ്കാരത്തിലും നമ്മൾ എന്ത് ചിന്തിച്ചിട്ടാണ്, എന്ത് നിസ്സാര രീതിയിലാണ്, എന്ത് ലാഘവത്തോടു കൂടിയാണ് നമ്മൾ ഓതിയിരുന്നത്. അസ്തഗ്ഫിറുല്ലാഹ്, ഇനി അങ്ങനെ ഓതരുത്. അങ്ങനെയൊക്കെ ഓതുമ്പോൾ അള്ളാഹു ഏത് തരത്തിലായിരിക്കും റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടാവുക. അസ്തഗ്ഫിറുല്ലാഹ് കേട്ടോ. ഇനി അങ്ങോട്ട് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഫാത്തിഹ സൂറത്ത് നിസ്കാരത്തിൽ ഓതേണ്ടത് കേട്ടോ.
ഇനി ഈ ഒരു
ഹദീസിനെ റിലേറ്റ് ചെയ്തിട്ട് തന്നെ വേറൊരു ഹദീസ് അല്ലെങ്കിൽ വേറെ ഒരു കാര്യം ഇബ്നു ഖയ്യിം റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്. അത് വേറൊന്നും അല്ല, അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ വേർഡ്സ്. ഈ ഒരു ഹദീസ് കേട്ടതിന് ശേഷം അവന്റെ ഹൃദയം എത്രത്തോളം ആസ്വാദനം അറിഞ്ഞിട്ടുണ്ടാവും, അവൻ്റെ അവൻ്റെ കൺകുളിർമ എത്ര വലുതായിരിക്കും, അവൻ്റെ ആത്മാവ് അനുഭവിക്കുന്ന ആഹ്ലാദം എത്രത്തോളം ആയിരിക്കും. അവൻ്റെ ഇലാഹാണ് പറയുന്നത് എൻ്റെ അടിമ, എൻ്റെ അടിമ, എൻ്റെ അടിമ എന്ന് മൂന്നും നാലും പ്രാവശ്യം അവൻ്റെ പേര് വിളിച്ച് പറയുകയാണ് അല്ലേ? അപ്പൊ അവൻ്റെ അവൻ്റെ ആഹ്ലാദം എത്രത്തോളം ആയിരിക്കും അവനത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ അല്ലേ? അള്ളാഹു ആണ് സത്യം. മനുഷ്യൻ അവരുടെ തിന്മകളുടെ പുകമറ അല്ലെങ്കിൽ തിന്മകൾ ആ ഹൃദയത്തിൽ നിറച്ചിട്ടില്ലായിരുന്നെങ്കിൽ അവൻ്റെ ഹൃദയം ഈ സന്തോഷം കൊണ്ട് കനവില്ലാതെ അല്ലെങ്കിൽ പറന്നു പോയേനെ എന്ന് പറയുന്ന ഒരു ഹദീസ് ഇവിടെ ഇതിനെ റിലേറ്റ് ചെയ്തിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എത്ര മനോഹരമാണ് നോക്കൂ അവരൊക്കെ മനസ്സിലാക്കിയത്, അവരൊക്കെ കണ്ടിരുന്നത് ഫാത്തിഹ സൂറത്തിനെ. നമ്മളോ എന്ന് ആലോചിക്കേണ്ടത് തന്നെയാണ് കേട്ടോ. ഇനി അടുത്തുള്ള ഹദീസുകൾ, ചെറിയ ഹദീസുകൾ, ബാക്കി ആറെണ്ണം ജസ്റ്റ് നോക്കാട്ടോ. ഇനിയുണ്ട്, നിങ്ങൾ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് ഡെപ്ത് ആയിട്ട് ചെയ്യൂ. ഓക്കെ, അപ്പോൾ അടുത്ത ഹദീസിൽ പറയുന്നത് ഫസ്റ്റ് ഇനി നെക്സ്റ്റ് ഉള്ള ഹദീസ് ഏറ്റവും ഗ്രേറ്റസ്റ്റ് സൂറ ഇൻ the holy ഖുർആൻ എന്ന് വെച്ചാൽ പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വമേറിയ സൂറത്ത് ഫാത്തിഹ സൂറത്താണ് എന്ന് പറയുന്ന ഒരു ഹദീസാണ് കേട്ടോ. ഇത് അനസ് ബിൻ മാലിക് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുകയുണ്ടായി, സ്വഹാബികൾക്ക് ഞാൻ ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള ആയത്ത് പഠിപ്പിക്കാം എന്ന്. അത് സൂറത്തുൽ ഫാത്തിഹ തന്നെയാണ് എന്ന് പറയുന്ന ഒരു ഹദീസാണ്. ഇത് സോഴ്സ് ഇമാം അഹ്മദ് ബിൻ ഹൻബൽ റെക്കോർഡ് ചെയ്യുന്ന സഹീഹായിട്ടുള്ള ഹദീസാണ്, സെവൻ സെവൻ ഫോർ റെഫറൻസിന് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ആയിട്ടുള്ള ഒരു ഹദീസ്, ഇതുപോലൊരു ആയത്ത് ഉണ്ടായിരുന്നില്ല, നത്തിങ് ലൈക്ക് it എന്ന് പറയുന്ന ഒരു ഹദീസാണ്. സോഴ്സ് വരുന്നത് സുനാൻ അൽ തിർമിദിയിലെ two eight seven five. Okay, Ubayy bin Ka'b report ചെയ്യുന്ന ഹദീസാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ഒരിക്കൽ ഉബൈ ബിൻ കഅബിനോടായി പറഞ്ഞു, നിനക്ക് ഞാനൊരു സൂറത്ത് പഠിപ്പിച്ചു തരട്ടെയോ? അത് തൗറാത്തിലും ഇഞ്ചിയിലും സബൂറിലും ഇതുപോലെ ഒന്നില്ല. അത് ഈ ഏഴ് ആവർത്തന വചനമാണ് ഖുർആൻ എനിക്ക് തന്നത് എന്ന് പറയുന്ന ഒരു ഹദീസാണ്. അപ്പോൾ ഖുർആനിലും ഏഴ് ആവർത്തന വചനം എന്ന് ഫാത്തിഹ സൂറത്തിന് പറയുന്നുണ്ട്, ഇവിടെയും പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഉറപ്പിച്ച് പറയാം സബോൽ മസാനി എന്നറിയപ്പെടുന്നത് ഫാത്തിഹ സൂറത്ത് തന്നെയാണ് എന്ന്. ഓക്കെ, ഇനി മൂന്നാമത്തെ പറയുന്ന ഖുർആനിലെ ഉമ്മയാണ്, മദർ ഓഫ് ഖുർആൻ എന്ന് പറയുന്നത് source Tirmidhi three one two four എന്ന് പറയുന്ന ഹദീസാണ്. ഹസ്രത്ത് അബു ഹുറൈറ റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുകയുണ്ടായി, സൂറത്തുൽ ഫാത്തിഹ ഖുർആനിന്റെ മാതാവാണ്, പുസ്തകത്തിന്റെ മാതാവാണ്, ഏഴ് ആവർത്തന വചനമാണെന്ന് അവർക്ക് എടുത്തു പറഞ്ഞു കൊടുത്തു എന്നുള്ള ഒരു ഹദീസാണ് കേട്ടോ ഇത്. അപ്പൊ ഇവിടുന്നും ഫാത്തിഹ സൂറത്തിന്റെ മറ്റു നാമങ്ങൾ നമുക്ക് ലഭിച്ചു. ഇനി അടുത്തത് നാലാമത്തത് ഖുർആൻ ഫാത്തിഹ സൂറത്ത് എന്ന് പറയുന്നത് ചികിത്സയാണ്, രോഗശമനമാണ്. ഒരു സ്നേക്കിന്റെ പോയ്സൺ കൂടെ ശമനമാക്കുന്ന ഒരു ആയത്താണ് അല്ലെങ്കിൽ സൂറത്താണ് എന്ന് പറയപ്പെടുന്ന ഒരു ഹദീസാണ് കേട്ടോ. ഇത് സഹീഹ് അൽ ബുഖാരിയിലെ ഫൈവ് സെവൻ ത്രീ സിക്സിലാണ് കേട്ടോ ഉള്ളത്. ഒരിക്കൽ സഹാബികൾ സഹാബികൾക്കിടയിൽ ഒരാൾക്ക് പാമ്പ് കടിയേറ്റു, വിഷം ബാധിച്ചു. അപ്പൊ ഫാത്തിഹ സഹാബികളിൽ ഒരാള് ഫാത്തിഹ സൂറത്ത് ഓതി അവരുടെ ഉമിനീര് പുരട്ടിയപ്പോൾ അയാൾക്ക് ശമനമുണ്ടായി. അപ്പൊ റസൂൽ പറഞ്ഞു, അവിടുന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് എങ്ങനെ അറിഞ്ഞു ഫാത്തിഹ സൂറത്ത് റുഖിയ ആണെന്ന്, റുഖിയ പറഞ്ഞ ശമനമാണെന്ന്, രോഗശമനമാണെന്ന് എങ്ങനെ മനസ്സിലായി എന്ന് പറയുന്ന ഒരു ഹദീസാണ്. വളരെ ബ്യൂട്ടിഫുൾ ആണല്ലേ? ആലോചിച്ച് നോക്കൂ, അവരുടെ ഈമാൻ, അവര് ഫാത്തിഹ സൂറത്തിൽ അർപ്പിച്ച ആ വിശ്വാസം ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് അല്ലേ? നമ്മളും അതുപോലെ തന്നെ ഫാത്തിഹ സൂറത്തിനെ അത്രത്തോളം വിശ്വസിച്ച് ആത്മാർത്ഥതയോട് കൂടെ ഓതിയാല് നമുക്കും അതുപോലെ തന്നെ ഒരു സ്ട്രോങ് തന്നെയാണ് ഫാത്തിഹ സൂറത്ത്. അടുത്തത് അഞ്ചാമത്തെ സ്വർഗത്തിന്റെ വാതിൽ തുറക്കപ്പെട്ടു എന്ന് പറയുന്നിട്ടുള്ള ഒരു ഹദീസാണ് കേട്ടോ. സോഴ്സ് സഹീഹ് മുസ്ലിമിലെ എയ്റ്റ് സീറോ സിക്സ്. ഓക്കെ, ഇത് ഇബ്നു അബ്ബാസ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലൈഹിസ്സലാം അടു അടുത്തിരിക്കുമ്പോൾ ആകാശത്ത് നിന്നൊരു ശബ്ദമുണ്ടായി. ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയുണ്ടായി, അത് സ്വർഗത്തിന്റെ വാതിൽ തുറക്കപ്പെട്ടതാണെന്ന്. പിന്നീട് ഒരു മലക്ക് വരികയും സൂറത്തുൽ ബഖറയുടെ ലാസ്റ്റ് വേഴ്സസും അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹ വഹി എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇതുപോലൊരു പ്രവാചകർക്കും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല എന്ന് പറഞ്ഞിട്ട് ആ സൂറത്തുകൾ കൊടുത്തു എന്നുള്ളതാണ് മനോഹരമായിട്ടുള്ളത്. കൊണ്ട് തന്നെ സ്വർഗത്തിന്റെ വാതിൽ തുറക്കപ്പെട്ട സൂറത്തുകളിൽ രണ്ടെണ്ണമാണ് ബക്രയുടെ ലാസ്റ്റ് വേഴ്സസും അതുപോലെ തന്നെ ഫാത്തിഹ സൂറത്തും. അതും ഫാത്തിഹ സൂറത്തിന്റെ മഹത്വം നിറഞ്ഞത് തന്നെയാണ്. ഓക്കെ, ഇനി അടുത്തത് അവസാനമായിട്ടുള്ള റെഫർ ചെയ്ത ഹദീസ്, എല്ലാ നിസ്കാരത്തിലും സൂറത്തുൽ അൽ ഫാത്തിഹ ഓതുന്നത്. ഇത് ഉബൈദ്നു സാനി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. സോഴ്സ് സഹീഹ് അൽ ബുഖാരി സെവൻ ഫൈവ് സിക്സില്, അതുപോലെ തന്നെ മുസ്ലിം ത്രീ നയൻ ഫോറില്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, there is no prayer for one who does not recite opening of book സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹ ഓതാതെ ഒരു നിസ്കാരവും അതിന്റെ പൂർത്തി എത്തിക്കില്ല, അല്ലെങ്കിൽ പൂർണ്ണമാവുകയില്ല എന്ന് പറയുന്ന ഒരു ഹദീസാണ്, റസൂൽ പറഞ്ഞിട്ടുള്ള ഹദീസാണ്. ഹദീസ് എന്ന് പറയുമ്പോൾ റസൂലുള്ള പഠിപ്പിച്ച അല്ലെങ്കിൽ ആ സഹാബിമാരോടുമായിട്ട് ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ച കാര്യങ്ങളാണ്. അപ്പോൾ അതിലെ സഹീഹായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഏഴെണ്ണം ഇവിടെ ഫാത്തിഹ സൂറത്തിന് റിലേറ്റഡ് ആയിട്ടുള്ളത് പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റ് എൻ്റെ നോട്ട്സ് ഷെയർ ചെയ്യുന്നു മാത്രം. ഇനി നമ്മൾ കാണാൻ പോകുന്ന എൻ്റെ റിഫ്ലക്ഷൻസ് ആണ്. സൂറത്തുൽ ഫാത്തിഹയിൽ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കൊണ്ട് എന്തൊക്കെ ഈ ഏഴ് ആയത്തിൽ നിന്ന് ഏഴ് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഷെയർ ചെയ്യാം. ഓക്കെ, നമുക്ക് ഫാത്തിഹ സൂറത്തിന്റെ റിഫ്ലക്ഷൻസ് എന്തൊക്കെയാണ്, എനിക്ക് റിഫ്ലക്ട് ചെയ്തത് എന്തൊക്കെയാണ്, നമുക്ക് ലൈഫിൽ പ്രാക്ടിക്കലായിട്ട് എടുക്കുന്ന ലെസൺസ്, നമുക്ക് പഠിക്കാനുള്ളത് എന്താണ് ഫാത്തിഹ സൂറത്തിൽ നമുക്ക് നോക്കിയാലോ. അപ്പൊ ഫസ്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ. ഫാത്തിഹ സൂറത്തിനെ നമ്മൾ മൂന്നായിട്ട് ഒരു റിഫ്ലക്ഷൻ പോലെ മൂന്നായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ പാർട്ടിൽ അള്ളാഹുവിനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ, നേച്ചർ ഓഫ് ഗോഡ്. ആദ്യത്തെ ഭാഗത്തിൽ അള്ളാഹുവിനെ കുറിച്ചാണ് പറയുന്നത്, വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പഠിച്ചത് നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ നമ്മൾ ബിറ്റ്വീൻ അതിന്റെ സെന്റർ ഭാഗം നോക്കുകയാണെങ്കിലും നമ്മളും അള്ളാഹു അല്ലെ, മനുഷ്യരും അള്ളാഹു, ബിറ്റ്വീൻ അസ് ആൻഡ് അള്ളാഹ്. ഇനി അവസാന ഭാഗം എടുക്കുകയാണെങ്കിൽ the straight path, നേരായ മാർഗം, അമ്പിയാക്കളുടെ മാർഗം അല്ലെ, പ്രവാചകന്മാരുടെ മാർഗം, നേരായ മാർഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ മനോഹരമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ശരിക്കും ഓരോ വിശ്വാസികളുടെയും ഹൃദയശുദ്ധിയും സന്മാർഗത്തിനും വേണ്ടിയുള്ള മനോഹരമായിട്ടുള്ള പ്രാർത്ഥനയാണ് ഫാത്തിഹ സൂറത്ത് അല്ലെ. അള്ളാഹു തന്ന മനോഹരമായിട്ടുള്ള സൂറത്താണ് അല്ലെങ്കിൽ പ്രാർത്ഥനയാണ്, നമുക്ക് എപ്പോഴും കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന പ്രാർത്ഥനയാണ് ഫാത്തിഹ സൂറത്ത്. ആലോചിച്ച് നോക്കൂ, സ്വഹാബിമാര് അത്രത്തോളം വിശ്വാസതയോടുകൂടി, കാരണം ഇതുണ്ട്, ഇതുണ്ടെങ്കിൽ നമുക്ക് സ്ട്രെങ്ത് ആ, സൂറത്തുൽ ഫാത്തിഹ ഉണ്ടെങ്കിൽ സ്ട്രെങ്ത് ആ, പിന്നെ എന്താ വേണ്ടത്? അപ്പൊ ഓതി അത് അവരുടെ ഉമിനീര് പോയ്സൺ ആയിട്ടുള്ള വ്യക്തിയുടെ കാലിലാക്കി, അത് ശമന ശമനമായി, അല്ലെങ്കിൽ രോഗശമനം ഉണ്ടായി, ആ പോയ്സൺ ഓക്കെ ആയി, പോയ്സണസ് ആയിട്ടുള്ള വ്യക്തി ഓക്കെ ആയെങ്കിൽ എത്രത്തോളം സ്ട്രെങ്തനുള്ള ഒരു ദുആ അല്ലെങ്കിൽ ഒരു സൂറത്താണ് ഫാത്തിഹ സൂറത്ത്. പക്ഷെ നമ്മളൊക്കെ എത്ര നിസാരമായിട്ടാണ് കണ്ടിരുന്നതെന്ന് ആലോചിച്ച് നോക്ക്, എത്ര നിസാരമായിരുന്നു നമുക്കല്ലേ, അല്ലേ? അസ്തഗ്ഫിറുല്ലാ. ഇനി നമുക്ക് എൻ്റെ റിഫ്ലക്ഷൻസ് ഞാൻ കുറച്ച് എഴുതി വെച്ചിട്ടുണ്ട്, അത് നോക്കാം കേട്ടോ. ഫാത്തിഹ സൂറത്ത് എപ്പോഴും കൂടെ കൂട്ടാൻ കഴിയുന്ന ഒരു പ്രാർത്ഥന. ഓഫ് കോഴ്സ് എന്ത് തുടങ്ങുമ്പോഴും അല്ലെങ്കിൽ
എപ്പോഴും കൂടെ കൂട്ടാൻ പറ്റുന്ന ഒരു ദുആ ആണ് ഫാത്തിഹ സൂറത്ത്. നമുക്കായി അള്ളാഹു തന്ന സമ്മാനമാണ്. അതെ, അള്ളാഹു തന്നെ നമുക്ക് തന്ന ഒരു സമ്മാനമാണ് എന്ന് നമുക്ക് ചിന്തിച്ചാൽ നമുക്കറിയാൻ പറ്റും. നമ്മുടെ പ്രാർത്ഥന എങ്ങനെയാവണം, ആരോടാവണം, എന്തുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്നെല്ലാം നമുക്ക് ഫാത്തിഹ സൂറത്തിൽ കാണാം. അതെ, വ്യക്തമാണ്. ആരോ നമ്മൾ ചുമ്മാ പ്രാർത്ഥിക്കുമ്പോൾ വെറുതെ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ മതിയോ? ആരോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്ന ബോധം നമുക്ക് വേണം. അള്ളാഹു എങ്ങനെയുള്ള അള്ളാഹുവാണ്? അള്ളാഹു തന്നെ നമുക്ക് പറഞ്ഞു തരുന്ന റബ്ബിൽ ആലമീനാണ്, റഹ്മാനാണ്, റഹീമാണ്, മാലിക് യൗമിദ്ദീനാണ്, അല്ലേ? അങ്ങനെയുള്ള അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹുവിന്റെ നാമം കൊണ്ട് തുടങ്ങണം, അള്ളാഹുവിനോട് നന്ദി കാണിക്കണം, അല്ലേ എന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഫാത്തിഹ സൂറത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തൗഹീദാണ്. ഏകദൈവം, ഏകത്വം എന്നുള്ള അടിസ്ഥാനം തന്നെയാണ്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവിനോട് നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം തേടുന്നു എന്നുള്ളതാണ് അടിസ്ഥാനമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. പ്രാർത്ഥനയ്ക്കും അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ പോലും മനോഹരമായ രൂപമുണ്ടെന്ന് പഠിപ്പിക്കുന്ന ആയത്ത് കൂടിയാണ്, അല്ലെ? മനോഹരമായിട്ടുള്ള സ്ട്രക്ചറാണ്. ആരോടാണ്, എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്നടക്കം നമുക്ക് വ്യക്തമായിട്ട് ഫാത്തിഹ സൂറത്തിൽ കിട്ടുന്നുണ്ട്, അല്ലെ? ഖുർആൻ മുഴുവനായി നമുക്ക് ഈ ചെറിയ സൂറത്തിൽ കാണാൻ പറ്റും. തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. അതെ, ഖുർആൻ മൊത്തമായിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിക്കാം, നേരായ പാതയിൽ നയിക്കണമേ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഫാത്തിഹ സൂറത്ത് പ്രാർത്ഥന സ്വീകരിക്കണമേ എന്ന് പറഞ്ഞിട്ടാണ് അവസാനിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള സൂറത്തുകളിലും ആയത്തുകളിലും ഒക്കെ അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നത് ആ നേരായ പാതയെക്കുറിച്ചാണ്. അങ്ങനെ ചിന്തിച്ചു നോക്കൂ, ആ നമ്മൾ പാലിക്കേണ്ട അദബുകൾ, നമ്മൾ പാലിക്കേണ്ട മര്യാദകൾ, അതിന് ഉദാഹരണങ്ങൾ സഹിതം മുമ്പുണ്ടായതും ഇനി വരാൻ പോകുന്നതും ഒക്കെ അള്ളാഹു പറഞ്ഞു തരുന്നത് ആ നേരായ പാത. നമ്മൾ നമ്മൾ പ്രാർത്ഥിച്ച ആ സൂറത്ത് തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഖുർആൻ തുടങ്ങുമ്പോൾ പ്രാർത്ഥിച്ച ആ ഒരു സൂറത്തിന്റെ ഉത്തരമായിട്ടാണ് ബാക്കിയുള്ളത്, അല്ലെങ്കിൽ അത് അതാണ് പറയുന്നതെന്ന് ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ എത്രത്തോളം മനോഹരമാണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് ആലോചിച്ച് നോക്കൂ. എങ്ങനെ അങ്ങനെ ഇത്ര മനോഹരമായിട്ട് സ്ട്രക്ചറായിട്ട് അത് പഠിച്ചോനല്ലാതെ സൃഷ്ടാവിനല്ലാതെ വേറെ ആർക്കാണത് സാധിക്കുക, അല്ലെ? മനസ്സിന് വല്ലാതെ കറേജ് ആൻഡ് സ്ട്രോങ് ആക്കുന്നപ്പം പീസ് ആൻഡ് ബിലീഫ്സ് കൂട്ടുന്ന സൂറത്ത് കൂടിയാണ് സൂറത്തുൽ ഫാത്തിഹ. അതെ, സൂറത്തുൽ ഫാത്തിഹയുടെ തഫ്സീർ മനസ്സിലായി, ഇങ്ങനെയൊക്കെയാണ് മനസ്സിലായെങ്കിൽ ഇപ്പൊ ഇപ്പൊ ഇനി നമ്മൾ സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾ ഇനി നോക്കി നോക്കൂ, സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഓതുമ്പോൾ, നിസ്കാരത്തിൽ ഓതുമ്പോൾ വേറൊരു ഫീലായിരിക്കും. കാരണം നമുക്ക് അറിഞ്ഞു, നമുക്കിതുവരെ അറിയില്ലായിരുന്നു, അസ്തഗ്ഫിറുല്ലാ, നമ്മൾ അറിയാൻ ശ്രമിച്ചു. അപ്പോൾ നമുക്ക് അള്ളാഹ് ഓതുമ്പോൾ, സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ വേറൊരു അനുഭൂതിയാണ് തരിക. അത് നമ്മുടെ മനസ്സിനെ വല്ലാതെ പീസ്ഫുൾ ആക്കും. നിങ്ങൾ നോക്കിക്കോളൂ ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും അങ്ങനെ ആ ഒരു പീസ്നെസ് അള്ളാഹു നൽകട്ടെ, ആമീൻ. ഇനി ഇനി നമുക്ക് പ്രാക്ടിക്കൽ ലെസൺ, ഇനി സൂറത്തുൽ ഫാത്തിഹയിൽ നമുക്ക് പഠിക്കാനുള്ള പ്രാക്ടിക്കൽ ലെസൺ അല്ലെങ്കിൽ എടുക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഏഴ് ആയത്തുകളാണുള്ളത്. ആ ഏഴ് പ്രാക്ടിക്കൽ ലെസൺസ് നമുക്കിതിൽ കിട്ടുന്നുണ്ട്. എന്തൊക്കെയാണ്?
ഏതൊക്കെയാണ്? ഫസ്റ്റ് തന്നെ ബിസ്മില്ലാഹിർ റഹ്മാൻ. നമ്മൾ എന്ത് തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലണം എന്നുള്ള കാര്യമാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, ബിസ്മില്ലാ എന്ന് ചൊല്ലുക. നമ്മൾ കുറേ പേര് ചെയ്യുന്നതാണ്, ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. അള്ളാന്റെ കാര്യം അല്ലെങ്കിൽ അള്ളാന്റെ നാമം കൊണ്ട്, അള്ളാനെ ഓർത്തുകൊണ്ട് ഒരു കാര്യം തുടങ്ങിയില്ല, അതിലൊരിക്കലും ബർക്കത്ത് ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായും ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയണം. അതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത് പറയാനുള്ളത് അൽഹംദുലില്ലാ. ആ എന്തൊരു കാര്യം തുടങ്ങിയോ അത് അവസാനിച്ചാൽ, അത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയുക. അതാണ് രണ്ടാമത് നമുക്ക് ഫാത്തിഹ സൂറത്തിൽ പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് അല്ലെങ്കിൽ പഠിക്കാനുള്ളത് കേട്ടോ. ഇനി മൂന്നാമത് ആയിട്ട് പറയാനുള്ളത് ask Allah by his names, it will make your dua so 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 strong. അതെ, നമ്മുടെ ദുആ കുറച്ചുകൂടെ മനോഹരമാക്കാൻ, കുറച്ചുകൂടെ സ്ട്രോങ് ആക്കാൻ അള്ളാഹുവിൻ്റെ നാമങ്ങൾ കൊണ്ട്, അള്ളാഹുവിൻ്റെ ആട്രിബ്യൂട്ട്സ് കൊണ്ട്, റഹ്മാനെ റഹീമെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ദുആനെ കുറച്ചുകൂടെ സ്ട്രോങ് ആക്കാൻ നോക്കുക. ആ ഒരു ഫോമാറ്റ് കൊണ്ടുവരിക എന്നുള്ളത് മനോഹരമായിട്ട് നമുക്ക് ഫാത്തിഹ സൂറത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇനി നാലാമത്തത്, എന്നും അന്തിമ ദിവസം, അവസാന ദിവസം ഉണ്ടെന്ന് ഓർക്കുക. മാലിക് യൗമിദ്ദീനാണ് അള്ളാഹു അല്ലേ? അവസാന അന്തിമ ദിവസം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ ഈ ദുനിയാവിന്റെ കുറേ കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ അത് മറന്നു പോകും. അപ്പൊ അത് മറന്നു പോവാതെ എന്ത് ചെയ്യുമ്പോഴും എന്ത് ഏർപ്പെടുമ്പോഴും ഇതൊന്നും അല്ല എൻ്റെ എന്നുള്ള ബോധം, അല്ലെങ്കിൽ അന്തിമമായ ഒരു ദിവസം ഉണ്ട് എന്ന് ഓർക്കേണ്ടത് ഉണ്ട് എന്നും നമുക്ക് സ്റ്റഡി ആയിട്ട് ഈ ഒരു പ്രാക്ടിക്കൽ ലെസൺ ആയിട്ട് നമുക്ക് ഫാത്തിഹ സൂറത്ത് നിന്ന് എടുക്കാൻ പറ്റുന്നതാണ്. ഇനി അഞ്ചാമത്തെ കാര്യം പറയാനുള്ളത് തൗഹീദ്, ഏകത്വം. പടച്ചോൻ നിന്നെ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പടച്ചോൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ഫാത്തിഹ സൂറത്തിൽ. നിന്നെ മാത്രം, നിന്നോട് മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. ഏകത്വം, ഏകദൈവത്വം, തൗഹീദ് എന്താണ്, അള്ളാഹുവിനെ കുറിച്ച് അന്വേഷിച്ച് ഖുർആൻ പഠിക്കണം എന്നാണ് ഫാത്തിഹ സൂറത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. തൗഹീദാണ് അടിസ്ഥാനം. അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. അതെ, എന്ത് കാര്യങ്ങളും അള്ളാഹിനോട് ചോദിക്കുക. അള്ളാഹിനോടാണ് നമുക്ക് ചോദിക്കേണ്ടത്, അള്ളാഹിനോടാണ് നമ്മൾ സഹായം തേടുന്നത്, തേടേണ്ടതും. അതാണ്, അതും നമുക്ക് ഫാത്തിഹ സൂറത്ത് നിന്ന് പഠിക്കേണ്ട ഒരു കാര്യമാണ്. ആറാമത്തെ. ഇനി ഏഴാമത്തെ കാര്യം, സത്യസന്ധമായ വഴിയിലേക്ക്, ശരിയായ പാതയിലേക്ക് അന്വേഷിച്ച് തേടി അള്ളാഹുലേക്ക് മടങ്ങുക. അതെ, സ്ട്രെയിറ്റ് പാത്ത് നമുക്ക് എത്തിക്കണമേ എന്ന് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. ആ സ്ട്രെയിറ്റ് പാത്ത് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അത് അന്വേഷിച്ച് ഖുർആൻ പഠിച്ച് ശരിയായ മാർഗ മാർഗത്തിലൂടെ നമുക്ക് പോവാന് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ അത് അന്വേഷിച്ച് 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 അത് തേടിപ്പോകണം. അപ്പൊ ഇതൊക്കെ നമുക്ക് ഈ ഏഴ് കാര്യങ്ങളാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ പഠിക്കുമ്പോൾ ഇതിനേക്കാൾ വിശാലമായി ഡീപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ അത് എനിക്കുമായിട്ട് ഷെയർ ചെയ്യണം ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അങ്ങനെ നമ്മൾ ചെറിയൊരു തോതിൽ നമ്മൾ ഖുർആൻ ജേർണിങ് അൽ ഫാത്തിഹ സൂറത്ത് നമ്മളിവിടെ പൂർത്തീകരിച്ചു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പോ റബ്ബനാ ളലംനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഹാസിരീൻ.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.